പഴയകാലത്ത് ഖുർആനോത്ത് ഏറ്റവും അധികം പഠിപ്പിച്ചിരുന്നത് റമദാനിലാണ്.
റമളാനിലാണ്.
മദ്രസയിലും പള്ളിയിലും നടന്നിട്ടുണ്ട്. നിങ്ങളെ ഹറമേനിൽ പോയി നോക്കൂ, അവിടെ കാണാം രാവിലെ റമദാനു ഷെരീഫിന്റെ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ വട്ടം കൂടിയിട്ട് ഇങ്ങനെ അറബികളിരിക്കും.
പോയി നോക്കൂ, കഴിഞ്ഞാൽ അറബികളിരിക്കും.
അതിലൊരു മുത്തവ്വയുണ്ടാകും, ഒരു ഇമാമ്.
ഒരു ഇമാമ് ഇമാം ഒരായത്ത് ഓതും, അപ്പുറത്താൾ ഓതും.
ഇമാം ഒരായത്ത് ഓതും, രണ്ടാമത്തെ ആയത്ത് അപ്പുറത്താൾ ഓതും. ഇതിന്റെ പേരെന്താ? മുദാറസത്തുൽ ഖുർആൻ എന്ന ഖുർആൻ പഠനാണ്.
പഠനാണ്, ഓതി പഠിക്കുക.
ഓതി പഠിക്കുക. എന്തെങ്കിലുമൊക്കെ അക്ഷരത്തെറ്റുകളോ വ്യാകരണ വിഷയത്തിലെ തെറ്റുകളോ വന്നാൽ ഈ ഇരിക്കുന്ന ആൾ ഒന്നുകൂടി ഓതിക്കൊടുക്കും, ഇങ്ങനെ ഓതണം.
എന്തെങ്കിലൊക്കെ തെറ്റുകളോ വ്യാകരണ വിഷയത്തിലോ വന്നാൽ ഇങ്ങനെ ഓതണം.
അപ്പോഴേക്ക് ബാക്കിയുള്ളവർക്കത് ഏറ്റുഓതും, ഓത്ത് ക്ലിയറാകും.
അപ്പോഴേക്ക് ബാക്കിയുള്ളവർ ക്ലിയറാകും.
ഒരു മകൻ നന്നായി ഖുർആനോത്ത് പഠിച്ചാൽ, മകള് പഠിച്ചാൽ അൽബസല്ലാഹു വാലിദൈ, ബാപ്പക്കും ഉമ്മക്കും അല്ലാഹു ധരിപ്പിക്കും.
പഠിച്ചാൽ പഠിച്ചാൽ അല്ലാഹു ധരിപ്പിക്കും.
താജൻ യൗമൽ ഖിയാമ, കോടിക്കണക്കിന് ജനങ്ങളെ മുന്നില്.
മുന്നില്
നമ്മളെ ഈ തൃശ്ശൂർ ജില്ലക്കാര് മാത്രമല്ല, കേരളക്കാര് മാത്രമല്ല, ഇന്ത്യക്കാര് മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും ഇടയിൽ നൽകുന്ന ബഹുമാനമാണ് കിരീടം അല്ലാഹു ധരിപ്പിക്കും.
മാത്രമല്ല, ഇന്ത്യക്കാർ മാത്രമല്ല, ബഹുമാനമാണ്. അല്ലാഹു ധരിപ്പിക്കും.
അത് ഇവിടെ നിർമ്മിച്ച കിരീടമല്ല, സ്വർഗലോകത്ത് വെച്ച കിരീടമാണ്.
ഇവിടെ ലോകത്ത്
വിലമതിക്കാൻ കഴിയാത്ത കിരീടം തന്ന് അള്ള ബഹുമാനിക്കുന്നത് മക്കളെ നന്നായി ഖുർആൻ പഠിപ്പിച്ചതിനാൽ.
ന്നത്
ഖുർആൻ ഓത്തിന് മക്കള് അഗ്രഗണ്യരാണോ? മരിച്ചു കിടക്കുന്ന ബാപ്പക്ക് വിഷമമില്ല, ഉമ്മക്ക് പരാതിയില്ല, ഉമ്മാമക്ക് സങ്കടമില്ല.
ഇല്ല, ഇല്ല,
ആ മക്കൾ ഓതുന്ന ഖത്മ് അവർ നിസ്കാരത്തിൽ ഓതുന്നത്, അല്ലാതെ ഓതുന്നത്, പഠിക്കാൻ വേണ്ടി ഓതുന്നത്, വെറുതെ ഓതുന്നത്, എല്ലാറ്റിന്റെയും നല്ലൊരു പങ്ക് അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, സദാ കിട്ടിക്കൊണ്ടിരിക്കുന്നു, മുറിയാതെ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത് വിശുദ്ധ റമളാൻ ഖുർആനിന്റെ മാസമാണ്.
മാസമാണ്.
ഖുർആൻ കൂടുതൽ ഉൾക്കൊള്ളേണ്ടത് റമളാനിലാണ്.
റമളാനിലാണ്.
നിങ്ങളെല്ലാവരും വിശുദ്ധ റമളാനിൽ ഖുർആൻ പഠനം നടത്തണം.
നടത്തണം.
ഖുർആനിൽ എന്തെല്ലാം അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്?
പഠിപ്പിച്ചിട്ടുണ്ട്.
ഖുർആനിൽ അള്ളാഹു തആല പരാമർശിച്ച ജീവികളെത്ര?
എത്ര
ഖുർആൻ അല്ലാഹു തആല പരാമർശിച്ച ദിവസങ്ങളെത്ര?
എത്ര
ഖുർആൻ അല്ലാഹു ബഹുമാനം പറഞ്ഞ കാര്യങ്ങളെത്ര?
എത്ര
അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ ഒരേ ഒരു വ്യക്തിയുടെ ബഹുമാനങ്ങളാണ് ഏറെ പറഞ്ഞത്. എത്രണ്ണമാ പറഞ്ഞത്?
പറഞ്ഞത്
എത്രണ്ണമാ അല്ലാഹു എണ്ണി പറഞ്ഞത്? ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാത്രം പ്രത്യേകതകൾ ഖുർആനിൽ അല്ലാഹു എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്.
പ്രത്യേകതകൾ
എത്രണ്ണമുണ്ട് നിങ്ങൾ നോക്ക്.
ഉണ്ട്. നോക്ക്,
ഒരൊറ്റ നബിയുടെയും റിസാലത്ത് റസൂലാണ് എന്നുള്ളത് അള്ളാഹു സത്യം ചെയ്ത് എവിടെയും പറഞ്ഞിട്ടില്ല.
എന്നുള്ളത് അള്ളാഹു ഇല്ല.
പക്ഷേ നമ്മളെ നബി റസൂലാണ് എന്ന് അള്ളാഹ് ഖുർആനിൽ സത്യം ചെയ്ത് പഠിപ്പിച്ചു.
പഠിപ്പിച്ചു.
യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ.
അതവിടുത്തെ റിസാലത്തിന്റെ ഭംഗിയാണ് അറിയിക്കുന്നത്, സ്വീകാര്യതയാണ് അറിയിക്കുന്നത്. ഭദ്രമായ ഖുർആൻ തന്നെയാണ് സത്യം.
തന്നെയാണ് സത്യം.
വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ലാതെ മാറ്റങ്ങൾക്ക് വിധേയപ്പെടാത്ത വിധം എല്ലാ ഹുക്കുമുകളും പഠിപ്പിച്ചു തരുന്ന ഖുർആനാണ് സത്യം.
ഇല്ലാതെ പെടാത്ത വിധം എല്ലാ ഹുക്മുകളും പഠിപ്പിച്ച് ഖുർആനാണ് സത്യം.
ഹക്കീമായ ഖുർആൻ, എല്ലാ വിവരങ്ങളും നൽകുന്ന ഖുർആൻ, അല്ലെങ്കിൽ നല്ല ഭദ്രതയുള്ള ഖുർആൻ, അല്ലെങ്കിൽ തിരുത്തലുകൾക്ക് വിധേയപ്പെടാത്ത ഖുർആൻ.
ഖുർആൻ എല്ലാ വിവരങ്ങളും ഖുർആൻ, ഖുർആൻ അല്ലെങ്കിൽ
ആ ഖുർആനെ സത്യം ചെയ്ത് അള്ളാഹ് പറഞ്ഞു, ഇന്നക ലമിനൽ മുർസലീൻ, നിശ്ചയം അവിടുന്ന് മുർസലീങ്ങളിൽപ്പെട്ട മഹാൻ തന്നെയാണ്.
പറഞ്ഞു നിശ്ചയം
ഇങ്ങനെ മൂസാ നബിന്റെ റിസാലത്തിനെ പറ്റി അള്ളാഹ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഈസാ നബിന്റെ റിസാലത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ലോകത്ത് ബാക്കിയുള്ള മുർസലീങ്ങൾ ധാരാളമില്ലേ? അവരൊന്നും ഈ തരത്തിൽ അള്ളാഹ് സത്യം ചെയ്ത് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ എന്തെല്ലാം പഠിക്കാനുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് ഞാൻ എൻ്റെ സഹോദരങ്ങളോടും സഹോദരിമാരോടും നന്നായി ഇൽമു പഠിക്കാനുള്ള മാസമാണ് വിശുദ്ധ റമളാൻ.
ോടും
റമളാനിലാണ് ഏറ്റവും കൂടുതൽ ഉസ്താദിൽ നിന്ന്, ജിബ്രീൽ അലൈഹിസ്സലാമിൽ നിന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പഠിച്ചത്.
പഠിച്ചത് തങ്ങൾ
തങ്ങൾ വഫാത്താകുന്നതിന്റെ തൊട്ടു മുമ്പത്തെ കൊല്ലം ജിബ്രീൽ അലൈഹിസ്സലാം അന്ന് ഖുർആൻ ഓതി കൊടുത്തത് ഒരു തവണയല്ല, രണ്ട് പ്രാവശ്യമാണ്.
കൊല്ലം കൊടുത്തത്
റമളാൻ കഴിഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞല്ലോ, ഫാത്തിമ, എല്ലാ വർഷവും ജിബ്രീൽ അലൈഹിസ്സലാം വെളിവായിട്ട് ഖുർആൻ എനിക്ക് ഓതിത്തരാറുണ്ട്, പക്ഷേ അത് ഒരു തവണയാണ്.
വെളിവായിട്ട് ുണ്ട്. പക്ഷേ ആണ്
ഇക്കൊല്ലം രണ്ട് തവണ ഓതി തന്നിട്ടുണ്ട്.
തവണ ഓതുന്നുണ്ട്.
അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് പോകാൻ സമയം അടുത്തു.
പോകാൻ സമയം
പിറ്റത്തെ കൊല്ലം റമളാനിൽ തങ്ങൾ ഹയാത്തിലില്ല, റബീഉൽ അവ്വലിൽ തങ്ങൾ വിടവാങ്ങി. സഹോദരങ്ങളെ, സമയം ഇങ്ങനെ കൂടിക്കൂടി വരുമ്പോ, വയസ്സിങ്ങനെ കൂടിക്കൂടി വരുമ്പോ കൂടുതൽ ഓതേണ്ടത് ഖുർആനാണ്. അതുകൊണ്ടാണ് അതിൽ നിന്ന് പഠിക്കേണ്ടത്. ഓരോ റമളാനും കൂടിക്കൂടി വരുമ്പോ വയസ്സ് കുറയുകയാണ്. അള്ള നിശ്ചയിച്ച വയസ്സ് കുറഞ്ഞു, ആഖിറത്തിലേക്കുള്ള കാതങ്ങൾ അടുത്തടുത്ത് വന്നു. നമ്മൾ കൂടുതൽ ബന്ധപ്പെടേണ്ടതോ ഖുർആനിനോടാണ്. തങ്ങൾ വിടവാങ്ങുന്നതിന്റെ തൊട്ടു തലേ കൊല്ലമുള്ള റമളാനില് ഈ രൂപത്തിൽ ഖുർആനുമായി വലിയ അഭേദ്യ ബന്ധം പുലർത്തി. അതുകൊണ്ട് ഖുർആൻ ശരീഫിനെ നന്നായി ഓതണം, ധാരാളം ഖത്മ് തീർക്കണം.
ഓതണം, ധാരാളം തീർക്കണം.
വിശുദ്ധ റമളാൻ ഖുർആനിന്റെ മാസമാണ്.
റമദാൻ മാസമാണ്.
ഖുർആനുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ ഇൽമെങ്കിലും പള്ളിയിലും മറ്റുമായി സംബന്ധിച്ച് നന്നായി ശേഖരിക്കണം.
ഖുർആനുമായി ബന്ധപ്പെട്ട ചെറിയ എങ്കിലും പള്ളിയിലും മറ്റുമായി ശേഖരിക്കണം.
റമളാനിൽ ഖുർആൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ഓരോ ദിവസവും അറിവിങ്ങനെ ശേഖരിക്കുന്നതിനിടയിലാണ് നമ്മളങ്ങ് വഫാത്തായി പോകുന്നതെങ്കിൽ അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതം മുഴുവനും മുതലായി പോയി.
റമദാൻ ഖുർആൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ഓരോ ദിവസവും അറിവിങ്ങനെ ശേഖരിക്കുന്നതിനിടയിലാണ് പാസ്സായി പോകുന്നതെങ്കിൽ നമ്മുടെ ജീവിതം
ഏറ്റവും നല്ല മരണമേതാണെന്നറിയോ? ഇൽമു പകർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലുള്ള മരണമാണ്. ഇൽമു പഠിപ്പിച്ചു കൊടുക്കുക, ഇൽമു പഠിക്കുക, ആ സമയത്തുള്ള മരണത്തിനാണ് ഏറ്റവും വലിയ പ്രതിഫലമുള്ളത്. നിങ്ങൾ കേട്ടിട്ടില്ലേ, മദീനയിൽ വർഷങ്ങളോളം ദർസ് നടത്തിയ മഹാനാണ് ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. ആ മാലിക് ഇമാമിന്റെ ശിഷ്യനാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു. പത്ത് കൊല്ലമാണ് മദീനത്തെ പള്ളിയിൽ ഓതി പഠിച്ചത്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനയിൽ ദർസ് നടത്തുമ്പോ മാലിക് ഇമാമിന്റെ അടുത്ത് ഓതാൻ പോയ ശിഷ്യന്മാരിൽ ഒരു ശിഷ്യനാണ് യഹ്യ ബിനു യഹ്യ റളിയല്ലാഹു അൻഹു. മഹാനവർകൾ പറയുന്നു, ഞാൻ മദീനയിലെത്തി മാലിക് ഇമാമിന്റെ അടുത്ത് പഠിക്കാൻ അള്ളാഹു എനിക്ക് തോന്നിപ്പിച്ചു തന്നു, മാലിക് ഇമാമിന്റെ അടുത്ത് പോയി പഠിക്കണം.
പഠിക്കണം.
ഞാൻ അവിടെ പോയി ആദ്യം ചേർന്ന ദിവസം എന്നോട് ഉസ്താദ് ചോദിച്ചു, നിന്റെ പേരെന്താണ്?
ഞാൻ അവിടെ പോയി ആ ദിവസം എന്നോട് ഉസ്താദ് ചോദിച്ചു, എന്താണ്?
ഞാൻ പറഞ്ഞു, എന്റെ പേര് യഹ്യ എന്നാണ്.
ഞാൻ പറഞ്ഞു എന്നാണ്.
അക്രമക്കല്ലാഹു യഹ്യ, അള്ളാഹു നിങ്ങൾക്ക് വലിയ ബഹുമാനം തരട്ടെ, നിങ്ങൾക്ക് അള്ളാഹു നല്ല സജീവത തരട്ടെ. ഞാൻ അവിടുത്തെ ശിഷ്യന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ്.
ആണ്
ഉസ്താദ് പറഞ്ഞു, യുഹീല്ലാഹു ഖൽബക, പേര് യഹ്യ എന്നല്ലേ, നിങ്ങളെ കൽബിന് അള്ളാഹു നല്ല ഹയാത്ത് തരട്ടെ.
തരട്ടെ
യഹ്യ എന്നുള്ള വാക്കിൽ തന്നെ അങ്ങനെ ഒരു അർത്ഥമുണ്ട്, സജീവതയുള്ള ആള്, ഹയാത്തുള്ള ആള്, ജീവനുള്ള ആള്.
ആള്
നിങ്ങളെ കൽബിന് അള്ളാഹു നല്ല ഹയാത്ത് തരട്ടെ.
ആള് തരട്ടെ.
ഇൽമ പഠിക്കാൻ വേണ്ടി വന്നതല്ലേ, കഠിനാധ്വാനം ചെയ്ത് പഠിക്കണം, തീവ്രമായി പരിശ്രമിച്ച് പഠിക്കണം.
അതല്ലേ പഠിക്കണം, പഠിക്കണം.
എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ അതിലൊരു ഹദീസ് ഓതിത്തരാം, ഒരിക്കലും ഇൽമിൽ നിന്ന് നിങ്ങളെ ശ്രദ്ധ മാറാതിരിക്കാൻ, ഇൽമല്ലാത്ത വിഷയത്തിലുള്ള ശ്രദ്ധയൊക്കെ കുറയാൻ വേണ്ടിയും ഒരൊറ്റ സംഭവം നിങ്ങൾക്ക് പറഞ്ഞു തരാം.
വേണ്ടി
ഈ മദീനയിൽ നേരത്തെ ഷാമിൽ നിന്നൊരു വിദ്യാർത്ഥി പഠിക്കാൻ വന്നിരുന്നു.
തരാം. പഠിക്കാൻ വന്നിരുന്നു.
വളരെ ചെറിയ വയസ്സുള്ള ആളാണ്.
വളരെ ആളാണ്.
ഞങ്ങളോടൊപ്പം നിന്നിട്ട് ഇവിടെ പഠിക്കുന്നതിനിടയിൽ നല്ലോണം പരിശ്രമിച്ചയാൾ പഠിക്കും.
ഞങ്ങളോടൊപ്പം നിന്നിടയിൽ നല്ലോണം അയാൾ പഠിക്കും.
അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അയാളങ്ങ് മരിച്ചുപോയി.
അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ
മുത്താലിമ് പഠിച്ചുകൊണ്ടിരിക്കുന്ന മുത്താലിമ് മരണപ്പെട്ടു.
മുഅല്ലിമ് മരണപ്പെട്ടു.
ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പുതിയ ശിഷ്യനായി വന്ന യഹ്യ ബിനു യഹ്യ തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ആ ശിഷ്യനങ്ങ് മരണപ്പെട്ടപ്പോ അന്നത്തെ മദീനയിൽ ഒരുമിച്ച് കൂടിയ ജനങ്ങളെപ്പോലെ ഒരൊറ്റ ജനാസക്കും ഞാൻ ജനാധിക്യം കണ്ടിട്ടില്ല.
വന്ന ാണ് ആ അപ്പോ പോലെ ഇല്ല.
ഒരുപാട് മനുഷ്യന്മാർ. ഇമാം മാലിക് തങ്ങൾ പറയണം, മദീനയിൽ ഒരുപാട് കൊല്ലം ഞാൻ ദർസ് നടത്തിയിട്ട് ഒരുപാട് മനുഷ്യന്മാരെ ജനാസയോട് നിസ്കരിച്ചിട്ടുണ്ട്.
മദീനയിൽ
പക്ഷെ അതുപോലെ ആളുകൾ കൂടിയ ഒരു ജനാസ കണ്ടില്ല.
അതുപോലെ
ആരാ മരിച്ചത്? ഒരു മുത്താലിമ, വളരെ ചെറിയ പ്രായമുള്ളൊരു മുത്താലിമ, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് മരിച്ചത്.
മുത്താലിം ഇടയിലാ മരിച്ചത്.
അപ്പൊ ഞാനിങ്ങനെ നോക്കി ജനാസ ഇങ്ങനെ കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോ ആരൊക്കെയുണ്ട് മദീനയിലെ ആലിമീങ്ങൾ?
ആലിമീങ്ങൾ
ഫറഅയ്തു ജമീഅൽ ഉലമാഇ യസ്ദഹിമൂന അലാ നാശിഹി.
മയ്യത്ത് കട്ടിൽ എല്ലാ ആലിമീങ്ങളും തിക്കും തിരക്കും കൂട്ടുന്നു പിടിക്കാൻ വേണ്ടിയിട്ട്. മയ്യത്ത് കട്ടിൽ പിടിക്കാൻ ഉലമാക്കൾ വന്ന് തിക്കും തിരക്കും കൂട്ടുന്നു. ഒരഞ്ച് മിനിറ്റ് ഒരാൾ പിടിക്കുമ്പോഴേക്കൊന്ന് മാറി നിൽക്കൂ, ഞാനൊന്ന് പിടിക്കട്ടെ, പിന്നെ ഒന്ന് മാറി നിൽക്കൂ, ഞാനൊന്ന് പിടിക്കട്ടെ. ആരാ മയ്യത്ത് കട്ടിൽ പിടിക്കാൻ വരുന്നത്?
വരുന്നത് നിങ്ങളാണ്.
മദീനയിലെ ആലിമീങ്ങളാണ്. നമ്മളെ നാട്ടിലെ മൂല്യമാരെ പോലെ കണക്കൂട്ടരുത്, വേറെ മൂല്യമാരെ പോലെ സങ്കല്പിക്കരുത്.
മൂല്യമാരെ പോലെ പോലെ
അവരൊക്കെ നിറഞ്ഞ ഇൽമിന്റെ വ്യക്തിത്വങ്ങളാണ്.
നിങ്ങളാണ്.
അവരൊന്ന് രാവും പകലും എന്തെങ്കിലും ഒന്ന് തീർപ്പ് കൽപ്പിച്ച് പറഞ്ഞാൽ അള്ളാഹു നടപ്പിലാക്കി കൊടുക്കുന്നു.
പറഞ്ഞാൽ
അത്രയും വലിയ നിറഞ്ഞ ഇൽമിന്റെ ഗുണങ്ങളാണ്, സമുദ്ര സമാനമായ ആലിമീങ്ങളാണ്.
നിങ്ങളാണ്,
ആ ആലിമീങ്ങളൊക്കെ ഈ മയ്യത്ത് കെട്ടിൽ ഇങ്ങനെ തൊടാനും പിടിക്കാനും തിരക്ക് കൂട്ടുന്നു.
നിങ്ങളാണ്.
കുറച്ചു നേരം കഴിഞ്ഞപ്പതാ ഭരണാധികാരി വരുന്നു നിസ്കരിക്കാൻ വേണ്ടി.
വേണ്ടി വന്നപ്പോ പറഞ്ഞു,
ഭരണാധികാരി വന്നപ്പോ ഭരണാധികാരി പറഞ്ഞു, നിസ്കരിക്കാൻ ഞാൻ മുന്നോട്ട് നിൽക്കുന്നില്ല.
ഇല്ല,
സാധാരണ രാജ്യം ഭരിക്കുന്ന ആളാണ് മയ്യത്ത് നിസ്കരിക്കൽ, നേതൃത്വം നൽകൽ.
നേതൃത്വം നൽകി.
ഭരണാധികാരി പറഞ്ഞു, ഇത്രയും ആലിമീങ്ങൾ ഒരുമിച്ചുകൂടി ജനാസയാണോ?
ഭരണാധികാരി പറഞ്ഞു, ജനാസയാണോ, പണി ചെയ്തോളൂ,
ഞങ്ങളൊരു പണി ചെയ്തോളൂ, നിങ്ങൾക്ക് ഇൽമിന്റെ വിഷയത്തിൽ ഏറ്റവും മുന്തിക്കാൻ പറ്റുന്ന മഹാനെ മുന്നോട്ട് വെച്ച് നിസ്കരിച്ചോളൂ.
മഹാനെ നിസ്കരിച്ചോളൂ.
നമ്മൾ പഠിക്കാനൊരു പാഠം അവിടെ ഉണ്ട്.
പാടവിടെ ഉണ്ട്.
അതെന്താ? നല്ല ആലിമീങ്ങളൊക്കെ നിസ്കരിക്കാൻ വേണ്ടിയുണ്ട്.
വേണ്ടി
നമ്മളെ ബാപ്പാനെ ജനാസ കൊണ്ടുവന്നെങ്കിൽ നമ്മളെക്കാൾ നിസ്കാരവും ഇൽമും തഖ്വയുള്ള ആളെ മുന്തിക്കാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
നമ്മളവിടെ എൻ്റെ വാപ്പാൻ്റെതാണ് എനിക്കാണ് അധികാരം എന്നുള്ള മുന്നോട്ട് നിന്നാൽ നിസ്കാരത്തിന് കുറവ് വരുത്.
നമ്മളവിടെ മുന്നോട്ടെന്നാൽ
ബാപ്പാക്ക് ഖബറിൽ കിട്ടണ കാര്യമല്ലേ ആലോചിക്കേണ്ടത്.
ആലോചിക്കേണ്ടത്
ഈ ബാപ്പക്ക് ഖബറിൽ നല്ല സന്തോഷം കിട്ടണം. അതിന് ഏറ്റവും നല്ല സന്തോഷത്തിന് വകുപ്പെന്താ?
വകുപ്പെന്താ?
മോനായിട്ടാണ് നിസ്കരിച്ചു എന്നുള്ളതല്ല, ഇൽമും തഖ്വയും സ്വലാഹിയത്തുള്ള ഒരു ആലിമ് ഒരു സയ്യിദ് ഉണ്ടെങ്കിൽ അവരെ മുന്തിക്കണം നല്ലത്.
എന്നുള്ളതല്ല,
കാരണം നമ്മളെ വാപ്പാനെ പരലോകത്തിന് നമ്മൾ നിസ്കരിക്കും, പക്ഷെ അവരെ മുന്തിച്ചാൽ വലിയൊരു ഖൈറില്ലേ?
നമസ്കരിക്കും, ഖൈറില്ലേ?
അതുകൊണ്ടാണല്ലോ ആരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാത്തു നിന്നത് മദീനയിൽ നിസ്കരിക്കാൻ.
നിസ്കരിക്കാം.
തങ്ങളില്ലാത്ത കാലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കാത്തു നിന്നത്, ഉമർ റളിയല്ലാഹുവിനെ കാത്തു നിന്നത്, അവരൊക്കെ നിസ്കരിക്കാൻ.
ഇല്ലാത്ത കാലം കാത്തു നിസ്കരിക്കാം.
സത്യത്തിൽ ഉമർ റളിയല്ലാഹുവിന്റെ ആരും അല്ല ഈ കൊണ്ടുവന്ന ജനാസ.
ജനാസ
ഈ കൊണ്ടുവന്ന ജനാസ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ആരുമല്ല.
ആരുമല്ല, പക്ഷേ
പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മഹത്വം വേറെ ഏതെങ്കിലും സ്വഹാബത്തിനുണ്ടോ?
സഹാബത്തിനുണ്ടോ?
അത് കഴിഞ്ഞാൽ ഉമർ റളിയല്ലാഹുവിന്റെ മഹത്വം പിൽക്കാർക്കാർക്കെങ്കിലും ഉണ്ടോ?
ആർക്കെങ്കിലും?
ആ ഒരു ഇൽമും മഹത്വവും പരിഗണിച്ചുകൊണ്ട് അവർ മുന്തിക്കുന്നു.
ചിന്തിക്കുന്നു,
ഭരണാധികാരി പറഞ്ഞു, നിങ്ങൾ ഇഷ്ടപ്പെട്ടവരെ ജനാസ നിസ്കരിക്കാൻ മുന്തിച്ചോളൂ.
ചിന്തിച്ചോളൂ,
ജനങ്ങളെല്ലാവരും കൂടി റബീഅത്ത് റളിയല്ലാഹുവിനെ മുന്തിച്ചു.
മുന്തിച്ചു.
റബീ റളിയല്ലാഹു അതാ മുന്നോട്ട് നിൽക്കുന്നു. പിന്നെ ഖബർ കുഴിക്കുന്നിടത്ത് ചെന്ന് നോക്കുമ്പോ ആ ഖബർ കുഴിക്കുന്ന സമയത്ത് ഖബറിലേക്ക് ജനാസ വെക്കാൻ വേണ്ടി നാല് ആലിമീങ്ങളാ മുന്നോട്ട് നിൽക്കുന്നത്.
സമയത്ത് നിൽക്കുന്നത്
തൊഴിലാളികളല്ല. ഈ ഒരു ഇൽമു പഠിക്കാൻ വേണ്ടി വന്ന മുത്തഅല്ലിമിന്റെ ജനാസ ഖബറിലേക്കൊന്ന് ഇറക്കി വെക്കാൻ. മുന്നോട്ട് വന്നതാരാണ്? ഒന്ന് റബിയ റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് സയ്യിദ് ഇബ്നു അസ്ലം റളിയല്ലാഹു അൻഹു, മൂന്നാമത്തെ ആൾ യഹ്യ ഇബ്നു സഈദ് റളിയല്ലാഹു അൻഹു, നാലാമത്തത് ഇബ്നു ശിഹാബ് റളിയല്ലാഹു അൻഹു. നാല് പേരും മഹാപണ്ഡിതന്മാരാണ്. അതേ അവരിലേക്ക് പിന്നെ അടുത്ത് നിൽക്കുന്നത് മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹാപണ്ഡിതന്മാരും അവരാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്. ബാക്കി നാലാളുകൾ അതാ ഖബറിലേക്ക് അങ്ങ് ഇറങ്ങിയിരിക്കുന്നു. എന്നിട്ട് റബിയ റളിയല്ലാഹു അൻഹുവിന് കുഴിയുടെ അടിയിൽ സൈഡ് ഭാഗത്ത് വെക്കാനുള്ള ഇഷ്ടികകളും കല്ലുകളും ഒക്കെ ഈ പണ്ഡിതന്മാരിങ്ങനെ എടുത്തു കൊടുക്കുകയാണ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, അത്തരത്തിൽ ആലിമീങ്ങൾ വന്നിട്ട് ഖബർ മറമാടിയ ഒരു ജനാസ ഞാൻ ഈ നാട്ടിൽ കണ്ടത് ഷാമിൽ നിന്ന് ഇൽമു പഠിക്കാൻ വേണ്ടി വന്ന ആ ഒരു മുത്തഅല്ലിമിന്റെ ജനാസയാണ്. വേറെ എത്ര മഹാന്മാരവിടെ വഫാത്തായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ വിഷയം നിങ്ങൾ മറക്കരുത്. ഇൽമാണ് സഹോദരങ്ങളെ മുഖ്യം, അറിവാണ്, ദീനിന്റെ അറിവാണ് മുഖ്യം.
മുഖ്യം അറിവാണ് മുഖ്യം.
അതില്ലാത്തത് കൊണ്ടാണ് അനാവശ്യങ്ങളിലേക്ക്, അസാംസ്കാരിക പ്രവർത്തനങ്ങളിലേക്ക്, പിശാചിന്റെ പ്രേരണകളിലേക്ക് നമ്മൾ പ്രായഭേദമന്യേ ഓരോരുത്തരും പോകുന്നത് ഇൽമിന്റെ കുറവ് കൊണ്ടാണ്.
ലേക്ക് ങ്ങളിലേക്ക് ലേക്ക് പോകുന്നത് ആണ്.
നല്ല സൗകര്യമാണ് അള്ളാഹു നമുക്ക് തന്ന പള്ളി. ഏതെങ്കിലും ഒരു സമയത്ത് ഇൽമു പഠിക്കാൻ നമ്മൾ ഒരുങ്ങണം.
ഒരുങ്ങണം.
ഉമ്മമാരോട് പറയട്ടെ, ഇൽമു പഠിക്കാൻ വേണ്ടി ഒരുങ്ങണം എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും ഈ നാട്ടിൽ ഉസ്താദ് കുറെ മുത്താലിമീങ്ങളെ സൃഷ്ടിക്കാനാ ഉദ്ദേശിക്കുന്നത്.
പറയട്ടെ, വിചാരിക്കും ഉദ്ദേശിക്കുന്നത്,
മുത്താലിമീങ്ങൾ ഇവിടെ കുറെ ആൾക്കാർ വളരണം എന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്.
പറയുന്നത്
നമ്മൾ ആഖിറത്തിന് ഉപകരിക്കുന്ന ഇൽമ് അതാര് ഏത് രൂപത്തിൽ വന്ന് പഠിച്ചാലും മുത്താലിമാണ്. നിസ്കരിക്കാൻ വേണ്ടി വരുന്ന കച്ചവടക്കാരൻ ഒരു പത്ത് മിനിറ്റ് നിന്നിട്ട് ഇൽമു പഠിക്കുന്നു, അയാളും മുത്താലിമാണ്.
കച്ചവടക്കാരൻ
രാവിലെ മുതൽ വൈകുന്നേരം വരെ കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ, ഓട്ടോ ഓടിക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവർ, അയാളെ സമയമനുസരിച്ച് അരമണിക്കൂർ പഠിക്കുന്നു, മുത്താലിമാണ്.
കർഷകൻ, ഓട്ടോ ഓട്ടോ ഡ്രൈവർ, അതാ
അതാ അവരൊക്കെ ഇൽമു പഠിക്കുന്നവരാണ്. ഉമ്മമാരോട് പറയട്ടെ, നമ്മുടെ മഹല്ലിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി പത്തും പതിനഞ്ചും ഇരുപതും ഉമ്മമാര് ചേർന്ന് വീടുകളിലായിട്ട് പല ഭാഗങ്ങളിൽ ഇൽമു പഠിപ്പിക്കുന്നു, ക്ലാസ് നടക്കുന്നു.
പറയട്ടെ, ഭാഗമായി ചേർന്ന് നടക്കുന്നു.
മുടക്കമില്ലാതെ നിങ്ങൾ സംബന്ധിക്കണം. എന്തിന്?
എന്തിന്?
അതൊരു സംഭാവനയ്ക്ക് വേണ്ടിയുള്ള ക്ലാസ്സല്ല, ഇൽമാണ് പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്
അരമണിക്കൂറാണെങ്കിലും മുക്കാ മണിക്കൂറാണെങ്കിലും അള്ളാഹുവിന്റെ ദീന് പഠിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തണം.
മണിക്കൂറാണെങ്കിലും പഠിക്കാൻ കൊടുത്തണം.
അറിവിന്റെ കുറവ് നന്നായി ഇന്ന് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അനാവശ്യ രംഗങ്ങളിലേക്ക് നമ്മുടെ സമൂഹം എത്രമാത്രം വഴിമാറിപ്പോയോ.
പോയോ
അതിന്റെ ഏറ്റവും കാതലായ വശം ഇൽമിന്റെ കുറവാണ്.
കുറവാണ്,
നമ്മളൊക്കെ പറയും ഇൽമു നല്ലോണം ഉണ്ട് എന്ന്.
ഉണ്ട്.
കാര്യമാത്ര പ്രസക്തമായ അറിവിന്റെ കുറവ് ഇപ്പോഴുമുണ്ട്.
ഉണ്ട്.
റമദാനാ വരുന്നത് അറിവിന്റെ മാസമാണ്.
മാസമാണ്.
ശേഖരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. യഹ്യ ഇബ്നു യഹ്യ റളിയല്ലാഹു അൻഹുവോട് ഇമാം മാലിക് തങ്ങൾ പറയുന്നു, മറവ് ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസമായപ്പോ അതേ ഈ നാട്ടിലെ വലിയ മഹാന്മാരിൽപ്പെട്ട ആളുകൾ ആ മറവ് ചെയ്യപ്പെട്ട കുട്ടിയെ കണ്ടു.
പറയുന്നു, ആളുകൾ ആ മറവ് ചെയ്യപ്പെട്ട കുട്ടിയെ കണ്ടു.
ഫീ അഹ്സനി സൂറത്തിൻ, ഏറ്റവും നല്ല രൂപത്തിൽ.
നല്ല രൂപത്തില്
ഗുലാമുൻ അമ്രദ് അലൈഹി ബയാൽ, വെളുത്ത വസ്ത്രം ധരിച്ച് നല്ല തലയെക്കെട്ടൊക്കെ കെട്ടിയ, പച്ച തലയെക്കെട്ടാ കെട്ടിയിരിക്കുന്നത്, പച്ച തലയെക്കെട്ട് കെട്ടിയ നല്ല സൗന്ദര്യമുള്ളൊരു ചെറുപ്പക്കാരനെ കണ്ടു.
വെളുത്ത ധരിച്ച് കെട്ടിയ ഇരിക്കുന്നത് കെട്ടിയ കണ്ടു.
ആ ചെറുപ്പക്കാരനൊരു കുതിരപ്പുറത്താണ്, മുകളിൽ നിന്ന് ആകാശലോകത്ത് നിന്ന് തായോട്ടിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്.
ആ ചെറുപ്പക്കാരൻ പുറത്താണ്, ആകാശലോകം വരുന്നുണ്ട്.
എന്നിട്ട് പലരോടും സലാം പറയുന്നു, പലരോടും സന്തോഷങ്ങൾ പറയുന്നു.
പറയുന്നു, പറയുന്നു.
കൂട്ടത്തിൽ ആ ചെറുപ്പക്കാരൻ പറയുന്നു, ഹാദാ മാ ബലഗനി ഇലൈഹിൽ ഇൽമ്, അറിവ് എന്നെ കൊണ്ടെത്തിച്ചു തന്നത് ഈ ഒരു സ്ഥാനത്തേക്കാണ്.
കൂട്ടത്തിൽ ആ ചെറുപ്പക്കാരൻ പറയുന്നു, അറിവ് ആണ്,
ഞാൻ ഈ കുതിരപ്പുറത്ത് മദീനയിൽ നടന്നിട്ടില്ല, സഞ്ചരിച്ചിട്ടില്ല.
ഇല്ല,
അള്ളാഹു നൽകിയിരിക്കുന്ന കുതിര അത് സ്വർഗത്തിലെ വാഹനമാണ്, വസ്ത്രം സ്വർഗത്തിലെ വസ്ത്രമാണ്, തലപ്പാവ് സ്വർഗത്തിലെ തലപ്പാവാണ്.
കുതിര മാണ്, മാണ്, ആണ്.
ചോദിക്കുന്നു, കണ്ട ആളുകൾ ചോദിക്കുന്നു, നിങ്ങൾക്ക് അള്ളാഹു എന്തൊക്കെ തന്നു, ഏതെല്ലാം സ്ഥാനത്തേക്ക് നിങ്ങൾ ഉയർന്നു?
ആളുകൾ ചോദിക്കുന്നു, അല്ലാഹു തന്നു, ഏതെല്ലാം സ്ഥാനത്ത് ഉയർന്നു?
ഉടനെ മുത്തഅല്ലിം പറയുന്നു, അഅതാനില്ലാഹു ബികുല്ലി ബാബിൻ തഅല്ലംതുഹു മിനൽ ഇൽമി ദറജതൻ ഫിൽ ജന്ന.
അല്ലാഹു
ഞാൻ പഠിച്ച ഓരോ അധ്യായങ്ങളുടെയും പകരമായി അള്ളാഹു സ്വർഗത്തിൽ എനിക്കോരോ ഗ്രേഡ് ഇങ്ങനെ കൂട്ടിത്തന്നു.
ഞാൻ ഓരോ പകരമായി അല്ലാഹു ഓരോ ഗ്രേഡ് ഇങ്ങനെ തന്നു.
അങ്ങനെ ആ ഗ്രേഡുകൾ ഇങ്ങനെ മേലോട്ട് വെച്ചു നോക്കുമ്പോ ഒരുപാട് പണ്ഡിതന്മാരുടെ സ്ഥാനത്തേക്ക് ഞാൻ ഉയർന്നിട്ടുണ്ട്.
ഒരുപാട് പണ്ഡിതന്മാരുടെ സ്ഥാനത്ത് ഞാൻ ഉയർന്നിട്ടുണ്ട്.
പിന്നെയും പിന്നെയും എനിക്ക് സ്ഥാനം തരാൻ വേണ്ടി അള്ളാഹു തആല മലക്കുകളോട് കൽപ്പിക്കുന്നു.
തആല മലക്കുകളോട്
എന്നിട്ട് ആ മുത്തഅല്ലിമ് പറയുന്നു, ഞാൻ എന്റെ കാര്യത്തിൽ ഉറപ്പിച്ചൊരു വിഷയം നിങ്ങളോട് പറയട്ടെ.
പറയുന്നു, പറയട്ടെ,
അന്നഹു മമ്മാത വഹുവ ആലിമും ബിസുന്നത്തി. അള്ളാഹു തആല പറഞ്ഞു, ഒരാൾ മരിച്ചു വരുമ്പോ നല്ല അറിവുള്ളവനായിട്ടാണ് മരിച്ചു വരുന്നത്.
വരുമ്പോ വരുന്നത് അറിവ്,
ഏതൊക്കെ അറിവ്? ഒന്ന്, അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്ത അറിവ്.
അറിവ്,
വസുന്നത്തി അംബിയായി, നബിമാരുടെ അറിവ്, അവര് പഠിപ്പിച്ചു തന്ന അറിവ്.
അറിവ്, അവർ അറിവ്, അല്ലെങ്കിൽ തേടാൻ അന്വേഷിക്കുന്നതെങ്കിൽ
അല്ലെങ്കിൽ ഇതൊക്കെ തേടാൻ അന്വേഷിക്കാൻ പോയിട്ടാ മരിച്ചു വരുന്നതെങ്കിൽ അൻ അജ്മഅഹും ഫീ ദറജത്തിൻ വാഹിദാ, അമ്പിയാക്കളുടെ പദവിയിലായിട്ട് ആ ഇൽമു പഠിച്ച് വളർന്നു വരുന്ന ആളുകളെ നമ്മളങ്ങ് ഒരുമിച്ച് കൂട്ടും.
ആളുകളെ
റബ്ബെനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ തന്നു സ്വർഗത്തിൽ, അറിവുള്ളവരുടെ ഡിഗ്രിയിലേക്ക് ഞാൻ ഉയർന്നു.
സ്വർഗത്തിൽ ഉയർന്നു.
എനിക്കും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കിടയിലും ആകെ രണ്ട് ഡിഗ്രിയുടെ വ്യത്യാസമേ ഉള്ളൂ.
നിങ്ങൾക്കിടയിൽ ആകെ ഉള്ളൂ.
ഞാൻ തങ്ങളിലേക്ക് എത്താൻ ഒരു രണ്ട് ഡിഗ്രിയുണ്ട്.
ഡിഗ്രിയുണ്ട്.
ആ രണ്ട് ഡിഗ്രിയും അല്ലാഹു തആല തങ്ങളെ ചുറ്റുഭാഗത്തും നൽകിയിരിക്കുന്നത് ഒരു ദറജയിലുള്ളത് അമ്പിയാക്കളാണ്, മറ്റൊരു ദറജയിലുള്ളത് സ്വഹാബിമാരാണ്.
ആ രണ്ട് അല്ലാഹു തആല തങ്ങളുടെ ചുറ്റുപാടും നൽകിയിരിക്കുന്നത് ാണ്, ആണ്.
എന്നാലും മൂന്നാമത്തെ ദറജയിൽ അള്ളാഹു എന്നെ പെടുത്തിയല്ലോ.
ദറജയിൽ അല്ലാഹു
അവിടെ ആലിമീങ്ങളുണ്ട്, പഠിതാക്കളുണ്ട്.
അവിടെ
ഞാൻ അവരെ കൂട്ടത്തിൽ സന്തോഷവാനാണ്.
ഞാൻ അവരെ
ഞാൻ അവരെ അടുത്തേക്കങ്ങ് പോയപ്പോ മൂന്നാമത്തെ ദറജയിലിരിക്കുന്ന എല്ലാ ആളുകളും മർഹബൻ മർഹബാ,
ഞാൻ അവരപ്പോ ആളുകളും
എന്ന് പറഞ്ഞെന്നെ സന്തോഷത്തോടെ സ്വീകരിച്ചു, എന്നെ നല്ല സന്തോഷത്തോടെ വരവേറ്റു. കണ്ട ആളുകളിൽ ഒരു മഹാൻ ചോദിച്ചു, അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾക്ക് കൂടുതലായി കിട്ടിയ അനുഗ്രഹം എന്താണ്? ഉടനെ പറഞ്ഞു, വഅദനി റബ്ബി, എന്റെ റബ്ബെനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, അൻ യഹ്ശുറനി മഅൻ നബിയീൻ, ആഖിറത്തിൽ നബിമാരോടൊപ്പം എന്നെ ഒരുമിച്ച് കൂട്ടുമെന്ന് അള്ളാഹു എന്നോട് കരാർ ചെയ്തിട്ടുണ്ട്. കാരണം നബിമാർ ഇവിടെ പകർന്നു നൽകിയത് ഇൽമാണ്. ആ ഇൽമിന്റെ അധ്വാനത്തിന് വേണ്ടിയാണ് ഞാൻ അവിടെ പള്ളിയിൽ ഒരുമിച്ച് കൂടിയത്. അത് പഠിക്കുന്നതിനിടയിലാണല്ലോ എന്റെ ജീവിതത്തിന്റെ വിയോഗം സംഭവിച്ചത്. അതുകൊണ്ട് നബിമാരോടൊപ്പം എന്നെ ഒരുമിച്ച് കൂട്ടും. ഖിയാമത്ത് നാളിൽ ഞാൻ അവരോടൊപ്പം കാണാം. ഇത് പണ്ഡിതന്മാരിൽപ്പെട്ട കുറെ ആളുകള് മറവ് ചെയ്ത് മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം ഈ വിഷയം പറയുമ്പോ മൂന്നാമത്തെ ദിവസം ഈ മരിച്ചതിന് ശേഷം ഈ മുത്താലിമിനെ കണ്ട മഹാന്മാര് പറഞ്ഞു, ആ മുത്താലിമ് അന്നത്തെ ദിവസം പറഞ്ഞതിൽ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു. സംഭാവനയുടെ ബക്കറ്റ് വരുന്നുണ്ട് സദസ്സിലേക്ക്, സഹോദരിമാരിലേക്കും സഹോദരങ്ങളിലേക്കും നല്ല സംഭാവന കൊടുക്കണം. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ദുആഇന് ഇജാബത്തുള്ള സദസ്സായി അല്ലാഹു നമ്മുടെ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ. ഇരിക്കട്ടെ, ആ മുത്തഅല്ലിമ് പറഞ്ഞു, അല്ലാഹു തആല പറഞ്ഞൊരു കാര്യമുണ്ട്, യാ മാശറൽ ഉലമാ, പണ്ഡിത സമൂഹമേ, ഹാദിഹി ജന്നത്തി, ഇതെന്റെ സ്വർഗമാണ്, ഖദ് അബഹ്തുഹാ ലക്കും, സ്വർഗം നിങ്ങൾക്ക് ഞാൻ അനുവദിച്ചു തന്നിരിക്കുന്നു, എന്റെ തൃപ്തിയും ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. നിങ്ങൾ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കരുത്. ഹത്താ തഖിഫൂ, നിങ്ങളവിടെ സ്വർഗത്തിലേക്ക് വരുന്ന വഴിയിൽ നിൽക്കണം. എന്നിട്ട് ഫതശഫഉ, നിങ്ങൾ ശഫാഅത്ത് തേടണം. ഫഉതീകും മാ ശിഅ്തും, നിങ്ങൾ ആർക്കെല്ലാം റെക്കമെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അവർക്കൊക്കെ ഞാൻ ശഫാഅത്ത് തരും. വഉശഫിഉകും ഫീ മൻ ഇസ്തശ്ഫഅതും ലഹു, നിങ്ങൾ നരകത്തിൽ കാണുന്ന കുറെ ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യും, കുടുങ്ങിക്കിടക്കുന്ന കുറെ ആളുകൾക്ക് സഹായം ചോദിക്കും, അവർക്കൊക്കെ ഞാൻ ശുപാർശ സ്വീകരിക്കും. എന്തിന്? നിങ്ങളെ ബഹുമാനം ജനങ്ങൾക്ക് കാണിക്കാനാണ്, നിങ്ങളെ സ്ഥാനവും കാണിക്കാനാണ്. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും സ്ഥാനവും ബഹുമാനമുള്ളവർ അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഉലമാ ആണ്. അതിന്റെ ഉന്നതിയിലുള്ള മഹാന്മാരാണ് സ്വഹാബത്ത്, താബീങ്ങൾ, തബഉ താബിയുകൾ, ഖിയാമത്ത് നാൾ വരെ വരുന്ന ഉഖ്റവിയായ ഉലമാ മുഴുവനും അവർക്കൊക്കെ ഈ ബഹുമാനം അള്ളാഹു നൽകുന്നുണ്ട്. രാവിലെ ആയപ്പോ ഈ വാർത്ത കണ്ട, ഈ ചെറുപ്പക്കാരനെ കണ്ട ആളുകൾ ജനങ്ങളിലേക്ക് ഈ വിഷയം അങ്ങോട്ട് വിട്ടു. നാട് മുഴുവനും ഈ വാർത്ത പരന്നു. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, ദർസ് തുടങ്ങുന്ന സമയത്ത് കുറെ ആളുകൾ ദർസിൽ വന്നിരുന്നു, പിന്നെ അവരൊക്കെ ദർസ് വിട്ടുപോയി. അങ്ങനെ ഉണ്ടാവും, ചിലപ്പോ പഠിക്കാൻ വേണ്ടി വരും, പിന്നെ ഒഴിഞ്ഞു പോകും. അന്നത്തെ ദിവസം ഈ വിവരം കിട്ടിയപ്പോ പോയവരൊക്കെ തിരിച്ച് പള്ളിയിലേക്ക് വന്ന് പഠിക്കാൻ തുടങ്ങി. പിന്നെ ആരും പള്ളി വിട്ടുപോയിട്ടില്ല. കാരണം ഇൽമ് പഠിച്ചിട്ട് മരണപ്പെട്ടതിന്റെ ഒരു സുഖം ദുനിയാവിൽ വെച്ച് അള്ളാഹു തആല അതിൻ്റെ ഒരു സാമ്പിൾ കാണിച്ചു കൊടുത്തപ്പോൾ പോയവർക്കൊക്കെ തോന്നി, മാലിക് ഇമാമിന്റെ ഹളറത്തിൽ രാവിലെ ആണെങ്കിൽ രാവിലെ, വൈകുന്നേരം ആണെങ്കിൽ വൈകുന്നേരം, ഉച്ചക്കാണ് ഉച്ചക്ക്, എപ്പോഴെങ്കിലും ഒന്ന് തപസ്സിരുന്നിട്ട് കുറച്ചെങ്കിലും പഠിക്കണം.
ഒരു സുഖം സാമ്പിൾ കാണിച്ചു പോയവർക്കൊക്കെ തോന്നി രാവിലെ വൈകുന്നേരമാണെങ്കിൽ വൈകുന്നേരം, ഉച്ചക്കാണ്, എപ്പോഴെങ്കിലും തപസ്സിരുന്നിട്ട് പഠിക്കണം.
അതിൽ കച്ചവടക്കാരുണ്ട്, ഒട്ടകത്തെ മേയ്ക്കുന്നവരുണ്ട്, കൃഷിക്കാരുണ്ട്, പലരുണ്ട്.
കച്ചവടക്കാരുണ്ട്, പലരുണ്ട്.
പിന്നെ അവരാ മജ്‌ലിസ് വിട്ടിട്ടില്ല.
പിന്നെ അവരാ മജ്‌ലിസ് വിട്ടിട്ടില്ല.
എന്നിട്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന അവർ പഠിച്ച് പഠിച്ച് ഇന്നവർ മദീനയിലെ പണ്ഡിതന്മാരുടെ ലിസ്റ്റിലാണ്.
പഠിച്ച് ലിസ്റ്റിലാണ്.
അതുകൊണ്ട് പറയുന്നു, യഹ്യാ, ഇൽമു പഠിക്കാനാ വന്നത്, നല്ലോണം പരിശ്രമിച്ച് പഠിക്കണം.
യാ പഠിക്കാനാ വന്നത്, പഠിക്കണം,
ഇൽമിന്റെ വേദി നമ്മൾ ഒഴിവാക്കരുത്.
ഒഴിവാക്കരുത്.
വിശുദ്ധ റമദാൻ അതിനുള്ളൊരു മാസമാണ്.
റമദാൻ മാസമാണ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
മാറാകട്ടെ.